Sports Arena യിലേക്ക് സ്വാഗതം. നാളെയാണ് ഇംഗ്ലണ്ട് ഇന്ത്യ അവസാന ടെസ്റ്റ് മത്സരം കളിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സമയം വൈകുന്നേരം 3:30-ന് ലണ്ടനിലെ കെന്നിങ്ടൺ ഓവലിലാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ പരിക്ക്. താരത്തിന് മാഞ്ചസ്റ്ററിൽ നടന്ന നാലാം ടെസ്റ്റിൽ വലത് ഷോൾഡറിൽ പരിക്ക് പറ്റിയിരുന്നു. താരത്തിന്റെ അഭാവത്തിൽ അവസാന ടെസ്റ്റിൽ ഒലി പോപ്പായിരിക്കും ഇംഗ്ലണ്ട് ടീമിനെ നയിക്കുന്നത്. ഇതുവരെ 4 ടെസ്റ്റുകളിൽ 2-1-ന് മുന്നിലാണ് ഇംഗ്ലണ്ട്. മത്സരം ജയിക്കുകയോ സമനിലയിൽ കലാശിച്ചാലും ഇംഗ്ലണ്ടിന് പരമ്പര സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. 4 ടെസ്റ്റ് കളിച്ച ബെൻ സ്റ്റോക്സിന്റെ ഇതുവരെയുള്ള പെർഫോമൻസ് ഇങ്ങനെയാണ്. 7 ഇന്നിങ്സുകളിൽ നിന്നും 304 റൺസും ബോളിങ്ങിൽ 25 ആവറേജിൽ 17 വിക്കറ്റും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് സ്റ്റോക്സാണ്. അദ്ദേഹം കളിക്കാത്തത് ഇംഗ്ലണ്ട് ബാറ്റിങ്ങിനേക്കാൾ ബോളിങ്ങിനെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.